അയ്യോ കൊത്തി. അയ്യാ. നമസ്കാരം, ഞാൻ Joby Chuvannamannu. ഞാൻ അട്ടപ്പാടിയിലാണ്, ഗൂളിക്കടവിലാണ് കേട്ടോ. അപ്പോൾ ഒരു പെട്രോൾ പമ്പിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ജോലിക്ക് ഒരാളുണ്ട്, ആൾക്ക് ശമ്പളമൊന്നും കൊടുക്കണ്ട കേട്ടാ. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ച കണ്ടപ്പോൾ നിങ്ങളും കൂടി ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു കാര്യം ചെയ്താലോ, ആ കാഴ്ച കണ്ടാലോ?
എന്നാ കാണാം.
അപ്പോൾ ചേട്ടൻ വെറുതെ അതെ അല്ലേ?
എൻ്റെ പേര് ശശിധരൻ.
നമ്മുടെ ഈ പുതിയ ജോലിക്കാരനെ ഇവിടെ കിട്ടിയിട്ട് എത്ര നാളായി?
ഞാൻ പുതിയ ജോലിക്കാരൻ വന്നിട്ടൊരു രണ്ട് മാസത്തിൻ്റെ കൂടുതലായി.
രണ്ട് മാസമായിട്ടുണ്ട്.
രണ്ട് മാസമായിട്ടുണ്ട്.
അപ്പോൾ എനിക്ക് തോന്നുന്നു കുഞ്ഞായിരിക്കുമ്പോൾ കിട്ടിയതാവോ?
ആ, ഏകദേശം ഒരു കുഞ്ഞിൻ്റെ മീഡിയം ലെവലായപ്പോൾ എത്തിയതാണ്.
വന്നു അല്ലേ? അപ്പോൾ ഇതെങ്ങനെ?
അതെന്തോ ഭയന്നിട്ട് ഇവിടെ എത്തിയതാണ്.
ഓ,
എന്താ കണ്ട് ഭയന്നിട്ട് ഇവിടെ എത്തിയിട്ട് പിന്നെ അങ്ങോട്ട് പാറിയിട്ടില്ല, പോയിട്ടില്ല.
ഇതുവരെ ഇവിടുന്ന് പോയിട്ടില്ല, ഈ പമ്പിൽ തന്നെയാണ്.
ഈ പമ്പ് തന്നെയാണ്
അപ്പോൾ നിങ്ങൾ കാശില്ലാണ്ട് ശരിക്കും ഒരു ജോലിക്കാരനെ ഇവിടെ വെച്ചിട്ടുണ്ട്.
ജോലിക്കാരൻ. അതെ അതെ, ഇവിടുത്തെ
അതായത് ഇവിടെ ക്യാമറ ഇല്ലെങ്കിലും ശരിക്കും ആരൊക്കെ പെട്രോൾ അടിക്കുന്നു, ആരെങ്കിലും പൈസ തരാണ്ട് പോകുന്നുണ്ട്, ഇതൊക്കെ ആശ അവിടെ നോക്കുന്നുണ്ട്.
അടിയിൽ. അതെ അതെ.
അല്ല, ഈ പരിചയമില്ലാത്ത ആൾക്കാർ വരുമ്പോൾ എനിക്കും കിട്ടിയൊരു കൊത്ത്. അപ്പോൾ ഈ ഇവിടുത്തെ ആൾക്കാരെ മാത്രമാണോ അവന് ശരിക്കും അറിയുള്ളൂ?
ഇവിടുത്തെ പറഞ്ഞാൽ സ്ഥിരം വരുന്ന കുറച്ച് പേരെ ഓട്ടോറിക്ഷയൊക്കെ ആയിട്ട് വരുന്നവരായിട്ട് ഇവർ ഭക്ഷണം എന്തെങ്കിലുമൊക്കെ കൊടുക്കുമ്പോൾ അവരായിട്ടൊരു പരിചയമുണ്ട്.
പരിചയമുണ്ട്.
അപ്പോൾ അവർ ചിലപ്പോൾ വിളിച്ചാൽ കയ്യിൽ വരും.
ഏ ആ, അപ്പോൾ ഇണങ്ങി.
അങ്ങനെയൊക്കെ അവരെ കൂടെയൊക്കെ നിൽക്കും.
അപ്പോൾ ഇവിടുത്തെ ഇവൻ
ഇണങ്ങിയ ഇണങ്ങിയ ആരായിട്ടും വരും.
വരും. അപ്പോൾ ഇവൻ്റെ ആൾക്കാരെയൊക്കെ ഇവന് നന്നായിട്ട് തിരിച്ചറിയാം.
നന്നായി തിരിച്ചറിയുന്നുണ്ട്.
അത് ശരി. അപ്പോൾ ഈ ഭക്ഷണമൊക്കെ ഇവര് പുറത്തുനിന്ന് തന്നെ കഴിക്കുമോ?
അത് പകൽ ഭക്ഷണോ ഭക്ഷണം ഇവിടെ തന്നെയാണ്.
ആ, ഇത് അതെ അതെ
ഭക്ഷണം ഇവർ കഴിക്കണമെന്ന് കൊടുക്കും. ആ, രാവിലെ എല്ലാ അപ്പം എന്തെങ്കിലും കഴിക്കുമ്പോൾ അത് കൊടുക്കും. പിന്നെ വരുന്നവർ ചില ബ്രെഡിൻ്റെ എന്തെങ്കിലും കൊടുക്കും.
കഴിച്ചോളൂ, ഒരു കുഴപ്പമില്ല. അല്ല, ഇവിടെ കാശ് എണ്ണണോടത്ത് അതേപോലെ എന്താ പറയുക, ദേ ബൈക്കിൽ പല ഇവിടുത്തെ ജോലിക്കാരുടെ അടുത്തൊക്കെ എന്ത് അടിപൊളിയായിട്ട് കയറിയിരിക്കണേ.
ആ ആ നല്ല ഡീസൻ്റായിട്ട് എല്ലാവരെയും ഇണങ്ങി.
അതെ അല്ലേ? ഈ പൈസയൊന്നും കയ്യിൽ കൊടുത്താൽ കീറൊന്നുമില്ല,
സാധാരണ കീറൊന്നുമില്ല. പിന്നെ അതെടുത്ത് ചിലപ്പോൾ ഇങ്ങനെ ഈ പത്തിൻ്റെ നോട്ടൊക്കെ എടുത്തിട്ടൊന്ന് ഇങ്ങനെ നോക്കി കുറച്ച് ദൂരം പാറും.
നോക്കൂ മാറൂലേ?
പിന്നെ നമ്മുടെ ഈ എണ്ണപ്പാത്രങ്ങളൊക്കെ എടുത്തിട്ടൊന്ന് അങ്ങോട്ട് മേൽനോട്ടമുണ്ട്.
എല്ലായിടത്തോടെയും ഒന്ന് ഒരു മേൽനോട്ടാണ് ഇവിടുത്തെ ഒരു സെക്യൂരിറ്റി ജോലിക്കാരുടെ.
പകൽ അത് മെയിനായിട്ട് പകൽ നേരമാണ്, പകലാണ്.
ആ, പകലാണ്.
രാത്രി രാത്രി അവനാ കിളിക്കൂടിൻ്റെ അവിടെ ഒരു ചെറിയൊരു പെട്ടിയൊക്കെ വെച്ചിട്ട് ആശാലയിൽ കയറിയിരുന്നോളൂ, ഇരുന്ന് ഉറങ്ങിക്കോളൂ.
രാത്രി എങ്ങടെ പോവാ? ഏ, ആശാൻ അതിൽ കയറിക്കോളൂ. അത് ശരി. ഓ, അത് സംഭവം സംഭവം കൊള്ളാട്ടോ. അതേ നോക്കിയേ, ആ അതേ നേരത്തെ പറഞ്ഞ അതേപോലെ തന്നെയാണ് ആള് വലിയ കാര്യമായിട്ട് ജോലിയിലാണ് സംഭവമായാലും.
അപ്പം ഈ ആ അതേമാതിരി പുറത്തുനിന്ന് വരുന്ന പിള്ളേരൊക്കെ വരുമ്പോൾ അവർക്കിത് കാണാനൊക്കെ ഒരു ഈ ടൂറിസ്റ്റ് പിള്ളേരൊക്കെ വരുമ്പോൾ
ആകാംക്ഷയുണ്ട് അല്ലേ? അല്ല, കാക്കകൾ ഇങ്ങനെ ഇണങ്ങണതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് ഒരുപാട്.
അങ്ങനെ. അതെ,
പക്ഷെ എന്താ പറയുക, ഇങ്ങനെ എത്രയും ഒതുങ്ങി ചേരുക എന്ന് പറഞ്ഞാലേ.
ഇത്ര അതെ, ഒരു ഭാഗത്ത് നിൽക്കാത്ത ഇനാണ് ഈ കാക്കകൾ.
ആ കാക്ക, ഓ, ഒരിക്കലും ഒരു സ്ഥലത്ത് സ്റ്റേ അടിക്കില്ലേ കാക്ക അല്ലേ?
പാറി പാറി പല ഭാഗത്തേക്കും പോണതല്ലേ, സ്റ്റേ അടിക്കില്ല. അതെ അതെ.
ഓ, സംഭവം കൊള്ളാം, എന്തായാലും അടിപൊളിയായിട്ടുണ്ട്.
ഇപ്പം ഇത് ഇതൊരു പ്രത്യേക തരം കാക്കയായിട്ടാണ് നമ്മൾ കണക്കൂട്ടുന്നത്.
അല്ല, ജീവികൾക്കുണ്ടെന്നേ ശരിക്കും മനുഷ്യനേക്കാൾ സ്നേഹമുള്ള അല്ലേ?
മനുഷ്യനെക്കാളും സ്നേഹമുള്ള ജീവികളുണ്ടെന്ന് മനസ്സിലാക്കാം.
എന്തായാലും സന്തോഷമുണ്ട്. എന്തായാലും ഇങ്ങനെ ഒരു കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോൾ അത് നിങ്ങളെ കൂടി ഇത് കാണിക്കാനായിട്ടാണ്. ഈ പമ്പ് ഗൂളിക്കടവാണ് അല്ലേ?
ആ, ഗൂളിക്കടവ് നെയ്യൻ ഫ്യൂൽസ്, ഗൂളിക്കടവ്.
ഓക്കെ ഓക്കെ ഓക്കെ. ചേട്ടാ, കാക്കയുടെ പേരെന്താ?
കണ്ണാപ്പി, കണ്ണാപ്പി. കാക്കയുടെ പേര് കണ്ണാപ്പി.
അയ്യ, മൈക്ക് കൊടുക്കല്ലേ, മൈക്ക് കൊടുക്കല്ലേ, മൈക്ക് കൊണ്ടു മുറുക്കി പിടിക്ക്, മൈക്ക് കൊടുക്കല്ലേ, അവൻ പോയ പോക്ക് പോകും.
കാ കാക്ക കണ്ണാപ്പി.
കണ്ണാപ്പി അല്ലേ? അപ്പൊ ആയി കൊടുക്കല്ലേ ചേട്ടാ മൈക്ക്, ചേട്ടാ കാശ് ചേട്ടാ. അപ്പൊ കണ്ണാപ്പിയുടെ പേര് മൈക്ക് എന്നാണ്. അല്ല, മൈക്കിന്റെ പേര് അല്ല, കാക്കയുടെ പേര് കണ്ണാപ്പി എന്നാണ്. എന്റെ മൈക്ക് ചേട്ടാ ഇങ്ങോട്ട് തന്നെ, ഇങ്ങോട്ട് തന്നെ.
കാക്കയുടെ പേര് കണ്ണാപ്പി എന്നാണ്.
Okay, set set set.
ഇവിടെയുള്ള സ്റ്റാഫുകളെല്ലാവരും നല്ല പരിചയം. ആരും കൊത്ത ഒന്നും ചെയ്യില്ല.
അവരൊന്നും ചെയ്യില്ല. ആഹാ, ദാ അവിടെ എങ്ങനെ പുറത്തുനിന്ന് വരുന്നവരെ അല്ലേ?
പുറത്തുനിന്ന് വരുന്നവരെ കൊത്തും ചെയ്യും.
കാക്ക അവിടെ കാശെണ്ണോടത്ത് കൃത്യമായിട്ടുള്ള കണക്കും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു കാഴ്ച കണ്ടപ്പോൾ അത് നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാനാണ്. കാരണം മൃഗങ്ങൾ പലതരത്തിലാണ് അങ്ങനത്തെ കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്കിവിടെ വന്നപ്പോൾ കണ്ട കാഴ്ച എന്ന് പറയുന്നത് ഈ കാക്ക ഇതിൻ്റെ ഉള്ളിൽ കയറി ഓഫീസ് കാര്യങ്ങളൊക്കെ നോക്കുന്ന പോലെ തന്നെയാണ് എല്ലാ സ്ഥലത്തോടെയും നോക്കുന്നു. ആർക്കും അങ്ങനെ പ്രത്യേകിച്ച് ഉപദ്രവങ്ങളൊന്നുമില്ല ഇവിടുത്തെ ജോലിക്കാർക്ക്. അപ്പോൾ പോകുന്ന വഴിക്ക് ആൾക്കാരൊക്കെ നന്നായി നോക്കുന്നുണ്ട്, ശ്രദ്ധിക്കുന്നുണ്ട്. ഓടി ചെന്നിട്ട് എനിക്കൊരു കൊത്ത് കിട്ടിയിട്ടുണ്ട് സംഭവം. അപ്പോൾ ഒരു കാവൽക്കാരൻ തന്നെയാണ്, ആത്മാർത്ഥമുള്ള കാവൽക്കാരല്ലേ?
അതെ അതെ അതെ, അത് തന്നെ, നല്ല ഇതന്നെ.
എന്താ തോന്നുന്നത്? സംഭവം ഇത് മനോഹരമായിട്ടുള്ള കാഴ്ച കൂടി നിങ്ങളെ കാണിക്കാൻ പറ്റിയത് വലിയ സന്തോഷം. അപ്പോൾ ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഒരു thank you പറഞ്ഞേ.
Okay, thank you.
Thank you.